Attukal പൊങ്കാലയോടനുബന്ധിച്ച് രഥത്തിലെത്തിയ മുൻ തിരുവിതാംകൂർ രാജകുടുംബാംഗമായ ആദിത്യവർമ്മക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നല്ല പൊങ്കാലയാണ് നടക്കുന്നത്. ഈ ജനാധിപത്യ കാലത്തും പൊങ്കാല കാണുന്നതിനായി രഥത്തിലേറി വന്ന മുൻ രാജകുടുംബത്തിനുള്ളിലിരിപ്പ് ആരും കാണാതെ പോകരുത്. എന്തായാലും ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് രാജകുടുംബം നടത്തിയ രഥയാത്ര എന്ന റോഡ് ഷോക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നല്ല പൊങ്കാല നടക്കുന്നുണ്ട്. പൊങ്കാല വീക്ഷിക്കാൻ ഇറങ്ങിയ തമ്പുരാന്റെ തേര് വലിക്കുന്ന ആളുകൾക്ക് ഒന്നല്ലെങ്കിൽ നാണം വേണം, അല്ലെങ്കിൽ അതിൽ കയറി കുത്തിയിരിക്കുന്ന ആദിത്യവർമ്മയ്ക്ക് നാണവും അഭിമാനവും വേണം. രണ്ടു കൂട്ടർക്കും ഇതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ കാര്യമായി ഒന്നും ചെയ്യാനില്ലെന്നാണ് മറ്റൊരു പക്ഷം. ആദിത്യവർമ്മ നടത്തിയ റോഡ് ഷോയുടെ ചിത്രങ്ങളും കൊച്ചു രാജാവ് സിനിമയിലെ രംഗങ്ങളും കൂട്ടിച്ചേർത്ത് കേരളത്തിലുള്ളവർക്ക് സംസ്ഥാനത്തെ ഏത് രാജാവിനെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് ചോദിക്കുന്ന ട്രോളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിംഗ് നമ്പർ വൺ ആണ്. ശ്രീ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാൻ തിരുവനന്തപുരം, കൊച്ചു രാജാവിലെ ശ്രീമൂലം തിരുനാൾ ഈശ്വരവർമ്മ തമ്പുരാൻ ഫോർട്ട് കൊച്ചി. ഇവരിൽ ആരെയാണ് ജനാധിപത്യവാദികൾക്ക് കൂടുതൽ ഇഷ്ടമെന്നാണ് സോഷ്യൽ മീഡിയ രസകരമായി ട്രോളിയത്. രാജവാഴ്ച മണ്ണിടിഞ്ഞിട്ട് കാലമേറെ പിന്നിട്ടിട്ടും മുൻ രാജകുടുംബാംഗങ്ങളെല്ലാം ഈ ചെയ്തു കൂട്ടുന്നത് ഇത്തിരി കൂടുതലാണെന്ന് സോഷ്യൽ മീഡിയ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ വിലയറിയാത്ത ജന്മങ്ങളാണ് ആദിത്യവർമ്മയെ നയിക്കുന്നതെന്നും അവരിപ്പോഴും ആരുടെയൊക്കെയോ അടിമകളാണെന്നും ജനാധിപത്യം വന്നത് അവരറിഞ്ഞിട്ടില്ലെന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നു. പൊങ്കാലക്കിടയിൽ തിരുവനന്തപുരത്ത് റോയൽ ഷോ നടക്കുന്നുണ്ടെന്നും ഇയാളിനി തിരുവനന്തപുരത്ത് മത്സരിക്കാനുള്ള പുറപ്പാടിലാണോ എന്നും സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഞെളിഞ്ഞു നിന്ന് രാജാവിനെ വരവേൽക്കുന്നവന്മാരൊക്കെ പണ്ട് മുപ്പത്തിരണ്ടടി മാറി നടന്നവരും പൊതുവഴിയിൽ കയറാതെ പൊന്തക്കാട്ടിലൂടെ മറഞ്ഞു നടന്നവരുമാണ്. ഇവരെയൊക്കെ മനുഷ്യന്മാരാക്കി മാറ്റിയത് ഒരു സനാതന സംസ്കാരവുമല്ല, ഇന്ത്യൻ ഭരണഘടനയാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും കടമയാണെന്ന് പറയാതെ വയ്യ.